നമസ്കാരം, ഞാൻ Dr Visakh Kadakkal. നമ്മുടെ ചാനലിലെ പലരും നമ്മുടെ വീഡിയോസ്, അതായത് ഇപ്പോൾ അജ അശ്വഗന്ധാദി ലേഹ്യം മുതലായിട്ടുള്ള ലേഹ്യങ്ങളെ പറ്റിയിട്ടും ചവനപ്രാശത്തെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അതിലായിട്ട് നമ്മളടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ ശരീരം ഒന്ന്, അതായത് നന്നായിട്ട് മെലിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഒന്ന് ശരീരമൊക്കെ ഒന്ന് നന്നാവാനും ഒക്കെ ആയിട്ട് എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സ്റ്റിറോയിഡ് ചേർന്നിട്ടുള്ള ചില ടാബ്ലറ്റ്സും അതുപോലെ തന്നെ ഓൺലൈനിൽ കാണുന്ന ചില പ്രോഡക്ട്സും ഒക്കെ വാങ്ങിയിട്ട് മുടി ഗ്രോത്ത് ചെയ്യുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് പലരും ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാർ ചോദിച്ചതാണ്, മുടി കൊഴിച്ചിൽ അതുപോലെ തന്നെ അകാല നരയൊക്കെ മാറാനായിട്ട് നമുക്ക് അകത്തേക്ക് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ആയുർവേദ മരുന്നുകൾ ഉണ്ടോ എന്ന്. കാര്യം ആയുർവേദത്തിൻ്റെ മറ പറ്റിയാണ് ഇന്നതിനെ പറ്റിയിട്ടൊക്കെ ഏറ്റവും കൂടുതൽ പ്രോഡക്ട്സ് ആളുകൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നിനെ പറ്റിയിട്ടാണ്. അതായത് ആ മരുന്നിൻ്റെ പേര് നാരസിംഹ രസായനം എന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കറിയാം, നരസിംഹത്തിൻ്റെ കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത്രയും ബലമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബലവാനായിട്ടുള്ള ഒരാളുടെ പേര് കൊടുക്കുമ്പോൾ ആ മരുന്നിന് അത്രയേറെ എഫക്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ടാണ് ഈ രസായനത്തിന് നാരസിംഹ രസായനം എന്ന് പേര് വന്നത്. അതുപോലെ തന്നെ അഷ്ടാംഗ ഹൃദയത്തിൻ്റെ ഉത്തരസ്ഥാനം എന്ന് പറയുന്ന ഭാഗത്തിലാണ് ഈ പറയുന്ന മരുന്നിനെ പറ്റിയിട്ട് കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. അതായത് രസായന വിധി, അതായത് നമ്മുടെ ശരീരത്തിനെ നന്നായിട്ട് പുഷ്ടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ദേഹപുഷ്ടി, ബലം മുതലായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഏജിങ് അല്ലെങ്കിൽ നമുക്ക് വയസ്സാകുന്ന വാർദ്ധക്യം ഉണ്ടാകുന്ന ആ കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം നമുക്ക് എന്നൊരു നല്ല യൗവനത്തിലിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഈ രസായന വിധിയിൽ എന്ന് പറയുന്ന ചാപ്റ്ററിൽ കൂടുതലായിട്ട് നമ്മുടെ അഷ്ടാംഗഹൃദയത്തിൽ വാഗ്ഭടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ചാപ്റ്ററിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ മരുന്ന് നമുക്ക് വളരെ നല്ല രീതിയിൽ നമ്മുടെ ശരീരം മെലിച്ചിലും മുടി കൊഴിച്ചിലും മുതലായ കാര്യങ്ങൾ, അതുപോലെ തന്നെ അകാല നരയാണ്, അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നരച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരെയല്ല, അകാല നര ഉണ്ടാകുന്ന ആൾക്കാർക്കും അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രിവെൻഷൻ എന്ന നിലയിൽ, അതായത് പെട്ടെന്ന് മുടി നരയ്ക്കുന്നതൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രിവെൻഷൻ എന്ന നിലയിൽ നമുക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മരുന്ന് തന്നെയാണിത്. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ഇൻഗ്രീഡിയൻസിനെ പറ്റി ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. കാര്യം ഇൻഗ്രീഡിയൻസിൻ്റെ അകത്ത് നമുക്കറിയാം, എല്ലാവർക്കും കേട്ടിട്ടുള്ള ത്രിഫല, കടുക്ക, നെല്ലിക്ക, താന്നിക്ക, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് മധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണിയാണ്, ഹണി വരുന്നുണ്ട്. അതുപോലെ തന്നെ പാലും ബട്ടറും വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ടുള്ള വളരെ ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മരുന്നാണ് ഈ പറയുന്ന നാരസിംഹ രസായനം. അപ്പോൾ ഈ മരുന്നുകൾ ആരൊക്കെയാണ് കഴിക്കാനുള്ളതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ ഒരു അഡൽട്ട് ഏജിലുള്ള പ്രായമായിട്ടുള്ള ആളുകൾക്ക് ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. പക്ഷേ കുട്ടികളിൽ നമ്മളൊരു 8 വയസ്സ് അല്ലെങ്കിൽ 10 വയസ്സ്, ഒരു 8 വയസ്സിനൊക്കെ താഴേക്കുള്ള കുട്ടികൾക്ക് ഈ പറയുന്ന നാരസിംഹ രസായനം കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ നാരസിംഹ രസായനം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ പേഴ്സണൽ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്ന് വയറിളക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ വയറൊന്ന് ഇളക്കി, അല്ലെങ്കിൽ നമ്മുടെ വേംസിൻ്റെ ഗുളികയുണ്ട്, അപ്പോൾ വേംസിൻ്റെ ഗുളിക ഒന്ന് കഴിച്ചിട്ട് നമ്മുടെ ശരീരം ഒന്ന് പ്യൂരിഫൈ ചെയ്തതിന് ശേഷം നാരസിംഹ രസായനം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം എൻ്റെ പേഷ്യൻസിന് ഞാൻ കൂടുതലായിട്ട് അങ്ങനെ ഒരു പ്യൂരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമാണ് നാരസിംഹ രസായനമൊക്കെ കഴിക്കാനായിട്ട് അവരുടെ അടുത്ത് പറയുന്നത്.
അപ്പോൾ അങ്ങനെ കഴിക്കുന്ന പേഷ്യൻസിന് കൂടുതലൊരു ബെറ്റർ റിസൾട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഏതൊക്കെ കണ്ടീഷൻസിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ, നല്ല ശരീരത്തിന് ക്ഷീണം ഉള്ള ആൾക്കാർ, അതുപോലെ തന്നെ പെട്ടെന്ന് ശരീരം മെലിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും അതുപോലെ തന്നെ നമ്മൾ എന്ത് കഴിച്ചാലും, ചിലർ പറയാറുണ്ട് എന്ത് കഴിച്ചാലും എൻ്റെ ശരീരം ഒട്ടും നന്നാവുന്നില്ല, എനിക്ക് അങ്ങനെ എന്ത് ആഹാരങ്ങളെല്ലാം ഞാൻ നന്നായിട്ട് കഴിക്കുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്, പക്ഷെ എന്ത് കഴിച്ചിട്ടും എൻ്റെ ശരീരത്തിലല്ലേ ദേഹത്ത് പിടിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഈ പറയുന്ന നാരസിംഹ രസായനം. അപ്പോൾ നമ്മുടെ ശരീരം ഒന്ന് പുഷ്ടിപ്പെടണം എന്നുള്ള ആളുകൾക്കാണെങ്കിൽ narasimharasayanam സേവിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ മുടി കൊഴിച്ചിൽ ഉള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മുടി അകാല നര ഉണ്ടാവുന്ന, അതായത് പ്രിമച്വർ ഗ്രേയിങ് ഓഫ് ഹെയർ എന്നാണ് പറയുന്നത്. അതായത് ഒരു നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ 17 18 വയസ്സൊക്കെയുള്ള കുട്ടികൾ, എനിക്കിത് ഒരുപാട് പേര് കമൻറ്റായിട്ടും അതുപോലെ വാട്സാപ്പിൽ ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ ആ ചെയ്ത ആളുകൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അയച്ച ആളുകൾക്ക് ക്ലിയർ ആവുമായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ നെറ്റിൽ എവിടെയാണ് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നാരസിംഹ രസായനത്തിൻ്റെ ക്വാളിറ്റീസിൽ ഏറ്റവും കൂടുതൽ പറയുന്നതെന്ന് പറഞ്ഞാൽ മുടി വളർച്ചേനെ അത് കൂട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടിക്ക് അകാലമായിട്ടുണ്ടാവുന്ന നര കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ നര ഉണ്ടാകാതിരിക്കാനുള്ളൊരു പ്രിവെൻഷൻ എന്ന നിലയിൽ നമുക്ക് ഈ പറയുന്ന നാരസിംഹ രസായനം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിന് ക്ഷീണം, തളർച്ച മുതലായ കാര്യങ്ങളുള്ള ആളുകൾക്കും നാരസിംഹ രസായനം ഉപയോഗിച്ചിട്ട് നല്ല ഒരു ശരീരത്തിനുള്ള ഒരു ഗ്രോത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കും. ഇത് നമുക്ക് ഒരു മാസം മുതൽ, ഒരു മാസമാണ് നമ്മുടെ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്, ഒരു മാസം കൃത്യമായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പ്രകടമായിട്ടുള്ള ഒരു റിസൾട്ട് കാണാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് മുമ്പ് ചെയ്ത വീഡിയോയിൽ ചോദിച്ചൊരു സംശയമാണ്, അജ അശ്വഗന്ധാദി ലേഹ്യം നമ്മുടെ ശരീരം നന്നാവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുമെന്ന്. ശരീരം നന്നാവുന്നതിന് വേണ്ടി അജ അശ്വഗന്ധാദി ലേഹ്യം ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അതൊരു ദേഹപുഷ്ടി എന്നതിനേക്കാളും നമുക്ക് കുറച്ച് ലൈംഗിക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടി വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതിനാണ് അജ അശ്വഗന്ധാദി ലേഹ്യം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആസ്പെക്റ്റ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ അജ അശ്വഗന്ധാദി ലേഹ്യം പ്രിഫർ ചെയ്യുക. അല്ലാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞാൽ നമുക്ക് നാരസിംഹ രസായനം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ചവനപ്രാശം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ദേഹപുഷ്ടി ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചവനപ്രാശം കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഡെഫിനറ്റ്ലി അതിൻ്റെ അകത്ത് ഒരു ദേഹപുഷ്ടി ഉണ്ടാവും. പക്ഷേ അത് കൂടുതലായിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചവനപ്രാശം എപ്പോഴും കുട്ടികൾക്കായാലും മുതിർന്നവരായാലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആസ്പെക്റ്റ് കൂടി കണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണ്, രോഗപ്രതിരോധ ശേഷിയാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള കാര്യമെങ്കിൽ ചവനപ്രാശത്തിലേക്ക് പോവുക. ദേഹപുഷ്ടിയാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുന്ന ആൾക്ക് ചെറുതായിട്ടൊന്ന് വണ്ണമൊക്കെ വെച്ച് ശരീരം ഒരു നോർമൽ ഒരു ബിൽറ്റ് ഉണ്ടാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന നാരസിംഹ രസായനം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നാരസിംഹ രസായനം ഉപയോഗിക്കുന്നത് നിങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടുള്ള സംശയങ്ങൾക്കുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.